ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായിരുന്ന സ്ഥലമാണ് ത്രിപുര എന്ന് പറയുന്നത്. ത്രിപുരയിൽ ഇടതുപക്ഷം ഭരിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ സ്ഥലത്ത് BJP ഭരണം വന്നതിന് ശേഷം ഇടതുപക്ഷം എന്ന് പറയുന്ന ആ പാർട്ടി തന്നെ അവിടെ പേരിന് പോലും ഉണ്ടാവാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് BJPയിൽ ഇപ്പോൾ ഒറ്റയടിക്ക് 226 കുടുംബങ്ങളാണ് ഈ പറയുന്ന ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ വലതുപക്ഷവും വിട്ടുകൊണ്ട്, അതായത് അവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ BJPയിലേക്ക് ഒറ്റയടിക്ക് ചേർന്നിരിക്കുന്നത്. അതായത് ഈ 226 കുടുംബങ്ങളിൽ 1000-ഓളം പേരാണ് ഇപ്പോൾ BJPയിൽ എത്തിയിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായി തന്നെ പറയുകയാണെങ്കിൽ, കൃഷ്ണപൂർ നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള കൃഷ്ണപൂരിൽ ഇടതുപക്ഷവും മറ്റു പാർട്ടികളും ഉപേക്ഷിച്ചുകൊണ്ട് ഒട്ടനേകം വോട്ടർമാരാണ് BJPയിൽ ചേർന്നിരിക്കുന്നത് എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് മറ്റു പാർട്ടികൾ ഉപേക്ഷിച്ചുകൊണ്ട് 43 കുടുംബങ്ങളിൽ നിന്നുള്ള 138 വോട്ടർമാരാണ് BJPയിൽ ചേർന്ന വാർത്ത ആദ്യം പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ത്രിപുരയിലെ അഗർത്തലയിലുള്ള നാഗാർജുന മോട്ടോർ സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ BJPയുടെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഒരു കൂട്ടം ആൾക്കാരാണ് ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മറ്റു പാർട്ടികളും ഒക്കെ വിട്ടുകൊണ്ട് BJPയിൽ ഒറ്റയടിക്ക് ചേർന്നത്. അതായത് റിപ്പോർട്ടുകൾ പ്രകാരം പറയുകയാണെങ്കിൽ ഇതിൽ നിന്ന് തന്നെ 283 കുടുംബങ്ങളിൽ നിന്നും 857 വോട്ടർമാർ ഈ പരിപാടിയിൽ തന്നെ BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. മുഖ്യമന്ത്രിയായിട്ടുള്ള ഡോക്ടർ മണിക് സാഹ ആ പുതുമുഖങ്ങളെ ഊഷ്മളമായ സ്വാഗതം ചെയ്തിരിക്കുകയാണ് കാവി പാർട്ടിയിലേക്ക്. അതായത് മുഴുവനായി നോക്കുകയാണെങ്കിൽ രണ്ട് ഘട്ടങ്ങളിൽ തന്നെയായിട്ട് ഈ ഒരു തരത്തിൽ ഏകദേശം 326 കുടുംബങ്ങളോളമാണ് ടോട്ടലായിട്ട് ഒറ്റയടിക്ക് BJPയിലേക്ക് ചേർന്നതും. അതിൽ നിന്ന് തന്നെ 1000-ഓളം വോട്ടർമാരാണ് മറ്റു പാർട്ടികളിൽ നിന്ന്, പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന്, ഇടതുപക്ഷവും വലതുപക്ഷവും മറ്റു പാർട്ടികളിൽ നിന്നുമൊക്കെ തന്നെ ബന്ധമുപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ അവിടുത്തെ ഭരണപക്ഷമായിട്ടുള്ള BJPയിൽ ചേർന്നിരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു ഘട്ടത്തിൽ അവിടെ ഇടതുപക്ഷമെന്ന് പറയുന്നത് ഭരിക്കുന്ന ഒരു പാർട്ടിയായിരുന്ന ഒരു സ്ഥലത്ത്, അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലയുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഒരു തരത്തിലുള്ള ഒരു കീഴ്പോട്ട് പോക്ക് അവിടെ ഉണ്ടായിരിക്കുന്നതും വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ അവിടുത്തെ പ്രതിപക്ഷത്ത് നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും BJP വളരെയധികം ശക്തമായി തന്നെ ത്രിപുരയിൽ ഇപ്പോൾ കാലുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അതായത് ഒന്നും രണ്ടും പേരൊന്നുമല്ല, ഒറ്റയടിക്ക് 1000-ഓളം പേരും അതോടൊപ്പം തന്നെ 326ഓളം കുടുംബങ്ങളാണ് ഒറ്റയടിക്ക് ഈ പറയുന്ന തരത്തിൽ BJPയിൽ ത്രിപുരയിൽ ചേർന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ത്രിപുരയിൽ BJPക്ക് ഉണ്ടാകുന്ന ആ വളർച്ചയുടെ അല്ലെങ്കിൽ BJPക്ക് ഉണ്ടാകുന്ന ആ ഒരു സ്വാധീനത്തിൻ്റെ വളരെ വലിയ തോതിലുള്ള വ്യക്തമായിട്ടുള്ള തെളിവാണ് ഇപ്പോൾ കാണപ്പെടുന്നത് തന്നെ. അതേസമയം അവിടുത്തെ പ്രതിപക്ഷം അതോടൊപ്പം തന്നെ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഒക്കെ തന്നെ വളരെ വലിയ തോതിൽ അവിടെ ഒരു തരത്തിലുമുള്ള നേട്ടവും ഉണ്ടാക്കാതെ ദുർബലമായി മാറിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യക്തമായി മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്.